Kerala ത്തിന്റെ പൊതുവിതരണ രംഗത്ത് പുതിയ ചരിത്രം രചിച്ച് Supplyco. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള സർക്കാർ നയങ്ങൾ സാധാരണ ജനങ്ങൾക്ക് ആശ്വാസമായപ്പോൾ Supplycoയുടെ വരുമാനം കുതിച്ചുയർന്നു. ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് ഒറ്റ ദിവസം കൊണ്ട് പതിനേഴ് കോടി രൂപയായി Supplyco ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിദിന വരുമാനം സ്വന്തമാക്കി. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിരുന്ന കഴിഞ്ഞ മാസങ്ങളിൽ പ്രതിദിന വരുമാനം മൂന്ന് നാല് കോടി വരെയായി താഴ്ന്നിരുന്നു. അവിടെ നിന്നാണ് ജനങ്ങളുടെ പിന്തുണയോടെ Supplycoയുടെ ഈ ഗംഭീര തിരിച്ചുവരവ്. ഈ നേട്ടത്തിനു പിന്നിൽ ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിലിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മൂന്ന് മാസമായി നടത്തിയ ആസൂത്രിതമായ നീക്കങ്ങളാണ്. ന്യായവിലയിൽ അരിയും വെളിച്ചെണ്ണയും ജനങ്ങൾക്ക് ലഭ്യമാക്കിയതാണ് ഈ അവിശ്വസനീയമായ നേട്ടത്തിന് ഏറ്റവും വലിയ കാരണം. Supplycoയുടെ വരുമാന വർധനവിന് ഏറ്റവും വലിയ കാരണമായത് ന്യായവിലയിൽ അരി ലഭ്യമാക്കിയതാണ്. നിലവിൽ പൊതുവിപണിയിൽ വിവിധ തരം അരികൾക്ക് കിലോയ്ക്ക് നാൽപ്പത് മുതൽ അൻപത് വരെ വിലയുണ്ട്. എന്നാൽ Supplycoയിൽ കിലോഗ്രാമിന് ഇരുപത്തി അഞ്ച് നിരക്കിൽ ഒരു കാർട്ടിന് ഇരുപത് കിലോ അരിയാണ് വിതരണം ചെയ്യുന്നത്. ഇത് പൊതുവിപണിയിലെ വിലക്കയറ്റം നിയന്ത്രിക്കാൻ വലിയ തോതിൽ സഹായിച്ചു. ഇതിനു പുറമെ റേഷൻ കടകൾ വഴി പത്ത് ദശാംശം ഒൻപത് പൂജ്യം നിരക്കിൽ പതിനഞ്ച് കിലോ അരിയും മുൻഗണനാ വിഭാഗങ്ങൾ അല്ലാത്തവർക്ക് ലഭിക്കുന്നുണ്ട്. ഇത് എല്ലാ കുടുംബങ്ങൾക്കും ആവശ്യത്തിന് അരി ഉറപ്പാക്കാൻ സഹായിച്ചു. ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഈ നീക്കങ്ങളെ കുറിച്ച് സംസാരിച്ചത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ മൂന്ന് മാസമായി ഓണത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയായിരുന്നു. റേഷൻ കട വഴിയും Supplyco വഴിയും അരി വിതരണം ഉറപ്പുവരുത്തി. ഒരു കാർഡ് ഉടമയ്ക്ക് റേഷൻ കട, Supplyco എന്നിവ വഴി ഓണക്കാലത്ത് നാൽപ്പത്തി മൂന്ന് കിലോഗ്രാം അരി ലഭിക്കുന്നു. ഇത് വിപണിയിൽ വലിയ സ്വാധീനം ചെലുത്തി. റേഷൻ സംവിധാനം സാധാരണക്കാരന് നൽകുന്ന ആശ്വാസം വളരെ വലുതാണ്, മന്ത്രി പറഞ്ഞു. അരിക്ക് പുറമെ വെളിച്ചെണ്ണയുടെ വില കുറച്ചതും Supplycoയുടെ വരുമാനം വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ മാസങ്ങളിൽ പൊതുവിപണിയിൽ വെളിച്ചെണ്ണയുടെ വില ലിറ്ററിന് അഞ്ഞൂറ് വരെയായി ഉയർന്നിരുന്നു. എന്നാൽ Supplycoയുടെ ശക്തമായ ഇടപെടലുകൾക്ക് ശേഷം പൊതുവിപണിയിലെ വില കുറയാൻ തുടങ്ങി. നിലവിൽ നാനൂറിന് മുകളിലാണ് മിക്ക ബ്രാൻഡുകളുടെയും വില. Supplyco Onam ഫെയറുകളിൽ പൊതുവിപണിയിൽ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് വിലയുണ്ടായിരുന്ന ശബരി വെളിച്ചെണ്ണ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിന് നൽകിയതോടെ ജനങ്ങൾ Supplyco ഔട്ട്ലെറ്റുകളിലേക്ക് ഒഴുകിയെത്തി. വെളിച്ചെണ്ണ നൽകുന്ന കമ്പനികളുമായി സർക്കാർ നടത്തിയ ചർച്ചകളാണ് ഈ വിലക്കുറവിന് പിന്നിൽ. സഹകരണ മേഖലയിലെ ഉൽപാദകരുമായി സംസാരിച്ച് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിന് ശബരി വെളിച്ചെണ്ണ വിൽക്കാൻ ധാരണയിലെത്തുകയായിരുന്നു. കൂടാതെ ഈ മാസം സബ്സിഡി സാധനങ്ങൾ രണ്ടു തവണ വാങ്ങാനുള്ള അവസരം നൽകിയത് വരുമാനം ഇരട്ടിയാക്കി. ഈ മാസം ഇതുവരെ നാൽപ്പത്തി ഒന്ന് ലക്ഷം പേർ Supplycoയിലെത്തി. ഇതിൽ ഒന്നേ ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ വിൽപ്പന Supplyco Onam ഫെയറുകൾ വഴിയാണ് നടന്നത്. അതിൽ എൺപത് ദശാംശം പൂജ്യം മൂന്ന് ലക്ഷം രൂപ സബ്സിഡി സാധനങ്ങളുടെ വിൽപ്പനയിലൂടെയാണ് ലഭിച്ചത്. Supplycoയുടെ ഈ നേട്ടം കേവലം ഒരു താൽക്കാലിക പ്രതിഭാസമല്ലെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. കഴിഞ്ഞ കുറെ മാസങ്ങളായി Supplyco സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിലായിരുന്നു. ഇത് സാധനങ്ങളുടെ വിതരണത്തെയും ബാധിച്ചിരുന്നു. എന്നാൽ സർക്കാരിന്റെ ശക്തമായ ഇടപെടലുകളും പണം നൽകുന്നതിൽ കാലതാമസം വരുത്തില്ലെന്ന ഉറപ്പുകളും Supplyco സാധനങ്ങൾ നൽകാൻ സ്വകാര്യ കമ്പനികൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകി.